ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ രാഘവേട്ടനും സത്യഭാമയും കൂടെ സുബൈർക്കയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരികയാണ്. മുകളിൽ നിന്ന് ഇത് കാണുന്ന നൂർജഹാൻ ആരിത്, സത്യാമ്മയോ എന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തിലെ താഴേക്ക് ഇറങ്ങി വന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലും. സത്യാമ്മയോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് സംസാരിക്കാം. ഭാമ പറയും, നല്ലതുപോലെ ഉള്ളപ്പോ വിശേഷങ്ങൾ തിരക്കി ഞങ്ങളുടെ അടുത്തേക്ക് വരാറുള്ളതല്ലേ. രാഘവേട്ടൻ പറയും, ഞങ്ങളെ കണ്ടാലേ സുബൈറിനും സന്തോഷാവും. അങ്ങനെ ഇവരകത്തേക്ക് പോവാണ്. അങ്ങനെ സുബൈർക്ക് അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. നൂറ് പറയും, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കുപ്പച്ചി, ബാപ്പച്ചിയുടെ വിവരം തിരക്കാൻ വന്നതാ. രാഘവേട്ടന് വേഗം ഇരിക്കാനുള്ള ചേരൊക്കെ ഇട്ട് കൊടുക്കും. പറയട്ടെ, എല്ലാം മാറി വരുന്നു. സുബൈർക്കിടെ കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ നൂറ് പറയും, ഇഷ്ടമുള്ളവർ വരുമ്പോ ഇപ്പൊ ഇതാ പരിപാടി. ആളിങ്ങനെ ഓരോന്ന് ഓർത്ത് കരയും. ഭാമ പറയും, സങ്കടപ്പെടണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോ ഇതൊക്കെ അങ്ങ് മാറില്ലേ, പിന്നെ പഴയതിലും പ്രസരിപ്പോടെ എല്ലാ കാര്യങ്ങളും ഉഷാറായി ചെയ്യാൻ പറ്റും. എത്രയോ ആൾക്കാർ ഇതിനേക്കാളും മോശമായ അവസ്ഥയിൽ നിന്ന് തിരികെ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കിടന്നാൽ മതിയോ, ഇവളുടെ കാര്യമൊക്കെ നോക്കണ്ടേ. മോളെ മരുന്നൊക്കെ ഇല്ലേ? നൂറ് പറയും, അതൊക്കെയുണ്ട്, പക്ഷേ ബാപ്പച്ചിക്കൊരു ആത്മവിശ്വാസമില്ല, എല്ലാം ഇതോടുകൂടെ തീർന്നുന്നാ. അപ്പൊ രാഘവേട്ടൻ പറയും, ആ ഒരു തോന്നൽ ആദ്യം മാറ്റേണ്ടത്, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്തു മാറ്റിയാൽ തന്നെ പകുതി അസുഖം കുറയും. അതിന്റെ ഉദാഹരണം അല്ലേടോ ഞാനേ. നമ്മുടെ ആത്മവിശ്വാസത്തിന് മുന്നിലേ രോഗത്തിനെ ഓടി ഒളിക്കേണ്ടി വരണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തനിക്കും കൂടെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, തന്നെ അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നസീറിന്റെ ഉമ്മ വരികയാണേ. അങ്ങനെ സത്യാമ്മയെ അവരെയും അവർക്ക് സത്യാമ്മയെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് നൂറ്. അവ സുബൈദ പറയും, ഞാനൊന്ന് കാണണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു, മിക്കവാറും ആ വീട് ഒഴിഞ്ഞു തരേണ്ടി വരുന്ന തോന്നുന്നത്. എന്റെ മോൻ നസീറിന്റെയും നൂർജഹാന്റെയും വിവാഹം ഉറപ്പിച്ചിരിക്കുക. കല്യാണ ലെറ്റർ അടിക്കാൻ കൊടുത്തത് വാങ്ങിക്കാൻ പോയിരിക്കണേ നസീറിന്റെ ബാപ്പ. ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. ആ വീട് ഒഴിഞ്ഞു കിട്ടിയാലേ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റൂ. ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ നൂർജഹാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭാമ അത് കേട്ട് ഞെട്ടണേ. അല്ല, പെട്ടെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് എങ്ങനെയാ മാറാൻ കഴിയാ? ഞങ്ങൾക്ക് ഒരല്പം സാവകാശം തരണം. അപ്പൊ അവര് പറയും, മൂപ്പരൊരു പ്രത്യേക ടൈപ്പാ, മാന്യമായിട്ട് പറയാനും അറിയില്ല. എങ്ങനെയാന്ന് വെച്ചാ സൗകര്യം പോലെ മാറി തന്നാ വലിയ ഉപകാരമായി. ഈ കല്യാണം വന്നതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു. ഭാമ പറയും, ഞങ്ങൾ ശ്രമിക്കാം, അതേ ഇപ്പൊ പറയാൻ പറ്റൂ. ഞങ്ങൾ ഞങ്ങളുടെ മകൻ വിഷ്ണുവിനോട് ആലോചിച്ചിട്ട് ഉടനെ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷെ തിരക്ക് പിടിക്കരുത്. അപ്പൊ അവര് ഇങ്ങനെ തലയാട്ടും. അങ്ങനെ ഭാമ രാഘവേട്ടനോട് പറയും, എനിക്ക് പിന്നെ നമുക്ക് ഇറങ്ങിയാലോ. നൂറ് പറയും, അയ്യോ സത്യാമ്മേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ. അതിനൊക്കെ ഇനിയും സമയമില്ല മോളെ. രാഘവേട്ടൻ സുബൈർക്കാളെ നോക്കിയിട്ട് എന്നാ വരട്ടെ എന്ന് പറയുമ്പോൾ ഇക്കടെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. അങ്ങനെ അവരവിടുന്ന് പോകുമ്പോൾ സുബൈർക്ക് ഇങ്ങനെ നോക്കുക. അപ്പൊ നസീറിന്റെ ഉമ്മ ചോദിക്കും, ഇവിടെ ഉള്ളവർക്കൊന്നും അത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അവരെ ആ വാടക വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത്? മാറിക്കോളാൻ പറയുന്നതല്ലേ നല്ലത്. അതിന് പറ്റില്ലെന്ന് പറയണമെന്നുണ്ടെങ്കിലും സുബൈർക്ക് ഇപ്പൊ മിണ്ടാനാവുന്നില്ലല്ലോ. അങ്ങനെ ഭാമയും രാഘവേട്ടനും അവിടുന്ന് ഇറങ്ങുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് നസീറും ഫ്രണ്ട്സും വരുന്നത്. അങ്ങനെ ബൈക്കിൽ വന്ന നസീറിന്റെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ തന്നെ ഭാമ എങ്ങ് ഞെട്ടും. ഇത് അവരല്ലേ അന്ന് ഭാമയുടെ പണം മോഷ്ടിക്കാൻ വന്നവരാ. ഇവരെ കാണുമ്പോൾ അയാൾക്കും മനസ്സിലാവുന്നുണ്ട്, എന്നാ വിട്ടോ, എന്ന് നസീർ പറയുമ്പോൾ അവര് വേഗം വണ്ടി കയറി പോകും. അപ്പോഴേക്കും ഡാ കള്ള, എന്റെ കാശ് തന്നിട്ട് പോടാ എന്ന് പറഞ്ഞ് ബാമ പുറത്തേക്ക് വരുമ്പോഴേക്കും അവര് ബൈക്കെടുത്ത് വേഗം പോവും. ഡാ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് ബാമ പുറത്തേക്ക് ഓടിച്ചില്ലേണേ. ഈ സമയം നസീറിന്റെ ഉമ്മ ഇതെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. നസീറിനോട് ചോദിക്കും, ആരാത്? ബാമയാ ചോദിക്കുന്നത്, അതാരാത്? നസീർ ചോദിക്കും, എന്താ എന്താ പ്രശ്നം എന്താ? ഞങ്ങളുടെ വീട്ടിൽ വന്ന് 10 ലക്ഷം രൂപ തട്ടിയെടുത്തത് ഇതാ അവനാണ്. നസീർ ഞെട്ടും. ഇത് കേൾക്കുമ്പോൾ നൂർജഹാനും നൂർജഹാന്റെ അതുപോലെ മാമിയും, അതായത് നസീറിന്റെ ഉമ്മയും, ഇതെന്റെ ഫ്രണ്ടാണ്, അവനന്ന് ഗൾഫിലായിരുന്നു. ബാമ പറയും, അല്ല അവൻ. നസീർ പറയും, നിങ്ങളുടെ പൈസയൊന്നും അവൻ എടുക്കില്ല. അപ്പോഴും ബാമ പറയും, ഞങ്ങൾ അടിച്ചിട്ടിട്ട് ഞങ്ങളെ പൈസ എടുത്തോണ്ട് പോയത് അവൻ തന്നെയാണ്. നസീർ പറയും, അവനങ്ങനെ ചെയ്യത്തില്ലെന്നേ. ബാമയ്ക്കും പിന്നെ അവൻ ചെയ്തത് എന്താ? രാഘവേട്ടൻ അടുത്തേക്ക് നടന്നു വരികയാണേ. ബാമ പറയും, രാഘവേട്ടൻ ഓർമ്മയില്ലേ, രാഘവേട്ടനെ തല്ലിയിട്ടിട്ട് പൈസ എടുത്തോണ്ട് പോയത് അവനാ. രാഘവേട്ടൻ പറയും, ചിലപ്പോ നിനക്ക് ആള് മാറിയതാവും ബാമേ. ബാമ പറയും, അല്ല രാഘവേട്ടാ, ഇത് അവൻ തന്നെയാണ്. അവന്റെ രൂപം നല്ല പച്ച കുത്തിയതുപോലെ എന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നസീറെ നൂർജഹാനെ നോക്കിയിട്ട് പറയും, ഇവർക്ക് ആള് തെറ്റിയതായിരിക്കും, ചുമ്മാ ഓരോന്നും വിളിച്ചു പറയണേ. രാഘവേട്ടൻ പറയും, നമുക്ക് ഇവിടുന്ന് പോവാം ബാമേ, ചിലപ്പോ ബാമ പറയുന്നവരായിരിക്കില്ല. അല്ല രാഘവേട്ടാ, എന്നാലും ബാമേ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയരുത്, പ്രത്യേകിച്ചും മോഷണ കാര്യം. വാ നമുക്ക് പോവാം. അപ്പോഴും ബാമ പറയും, രാഘവേട്ടൻ ഞാൻ പറയുന്നതൊന്ന്. നൂർജഹാൻ ഇങ്ങനെ ശ്രദ്ധിച്ച് നസീറിനെ നോക്കുന്നുണ്ട്. നസീർ പറയും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയരുത്, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അപ്പോഴും ബാമ പറയും, അവൻ തന്നെയാണ്. രാഘവേട്ടൻ നിർബന്ധിച്ച് ബാമയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകും. ബാമ ഇതും പറഞ്ഞുകൊണ്ടാ കൂടെ പോകുന്നത്. അങ്ങനെ നസീർ നൂർജഹാനെ നോക്കുമ്പോൾ നൂർജഹാൻ ഇങ്ങനെ ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോവും. നസീറിന് ആകെ വല്ലാണ്ടായിട്ടുണ്ട്. നസീറിന്റെ ഉമ്മ മുകളിൽ നിൽക്കുന്നത് നസീർ കണ്ടിട്ടില്ല. നസീർ ഛേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ആ ഗുണ്ടകള് ബൈക്കിൽ പോയല്ലോ, അവർ കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് ഫോണില് നസീറിനെ വിളിക്കുകയാണ്. എന്താടാ? അപ്പൊ അയാൾ ചോദിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ മച്ചു? ആ തള്ള സീനാക്കിയോ? നസീർ പറയും, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇനിയും നീ അവരുടെ മുന്നിൽ പോയി ചാടി കൊടുക്കരുത്. ഇത് നൂർജഹാൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ നസീറിന്റെ ഉമ്മയും ഇത് കേട്ട് ഞെട്ടിപ്പോവാണ്. അങ്ങനെ നസീർ പറയും, നീ അല്ലെന്നാ ഇപ്പൊ പറഞ്ഞു വെച്ചിരിക്കുന്നത്, എനിക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് പോവാണ്. നീ വാ എന്ന് പറഞ്ഞ് കൂടെയുള്ള ഫ്രണ്ടിനെ വിളിച്ച് നസീർ അകത്തേക്ക് പോകുമ്പോഴേക്കും നൂർജഹാൻ താഴത്തേക്ക്, അതായത് പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കും, ആ പണം എവിടെ? ഏത് പണം? നൂർജഹാൻ പറയും, ആ പാവങ്ങളെ പറ്റിച്ചെടുത്ത ആ 10 ലക്ഷം രൂപ എവിടെ? നസീർ പറയും, എനിക്കെങ്ങനെ അറിയാം? നൂറ് പറയും, നിങ്ങളും ഇപ്പൊ വന്ന് നിങ്ങളുടെ ആ കൂട്ടുകാരനും ആ പണം എടുത്തത്. ആ പാവങ്ങളെ ദ്രോഹിച്ച് തട്ടിയെടുത്ത പണം കൊണ്ട് നിങ്ങളൊന്നും ആവാൻ പോകുന്നില്ല. അവരുടെ ശാപമുണ്ടല്ലോ, അതൊരു കാലത്തും നിങ്ങളെ വിട്ടു പോവില്ല. ഇതെല്ലാം നസീറിന്റെ ഉമ്മ മുകളിൽ നിന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. നസീർ പറയും, അത് ഞാനങ്ങ് സഹിച്ചു. അവരുടെ പണം പോയാൽ നിനക്ക് നോവുന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാ ആ പണം ഞാനിങ്ങ് എടുത്തത്. നസീർ തന്നെയാണത് എടുത്തതെന്ന് കേൾക്കുമ്പോൾ നസീറിന്റെ ഉമ്മ ഇങ്ങ് ഞെട്ടിപ്പോവും. അവരിപ്പോഴാ അതറിയുന്നത്. അങ്ങനെ നസീർ നൂർജഹാനോട് വിരൽ ചൂണ്ടിയിട്ട് പറയും, ഇതെങ്ങാണം പുറത്താരോടെങ്കിലും പോയി പറഞ്ഞാൽ അറിയാലോ എന്നെ, നിന്റെ ബാപ്പച്ചി ഈ പരുവത്തിലാക്കിയിടാൻ പറ്റുമെങ്കിലേ നിന്നെ എനിക്ക് പലതും ചെയ്യാൻ പറ്റും. ഇതൂടെ കേൾക്കുമ്പോ നസീറിന്റെ ഉമ്മ ഒന്നുകൂടെ ഞെട്ടി വാ പൊത്തിപ്പോവാ. നസീർ പറയും, നിന്നെ കൊന്നാ പോലും എന്നെ ആരൊന്നും ചെയ്യില്ല. നൂറ് പറയും, ഇതൊന്നും ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ ഭീഷണി എനിക്ക് നേരെയും കൂടെ വരാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഇനി ഞാൻ പറഞ്ഞെന്നിരിക്കും എന്ന് പറഞ്ഞ് നൂർജഹാൻ അവിടുന്ന് പോക്കാൻ തുടങ്ങുമ്പോ നസീർ നൂർജഹാനെ പിടിച്ചു വലിക്കുക. എന്നിട്ട് പറയും, എങ്കിൽ ബാപ്പച്ചിയോടൊപ്പം നീയും വീഴും എന്നേക്കുമായിട്ട്. ഇത് കേൾക്കുന്ന സുബൈദ ഒന്നുകൂടെ ഞെട്ടും. പോടി എന്ന് പറഞ്ഞേ ഒരു തട്ട് വെച്ച് കൊടുത്ത് നസീർ ഫ്രണ്ടിനെ വിളിച്ച് അകത്തേക്ക് കയറി പോവാണേ. സുബൈദ എല്ലാം കേട്ട് ഞെട്ടലോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. നൂർജഹാൻ അവിടെ നിന്ന് ഇങ്ങനെ സങ്കടത്തിൽ കരയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ഇവരുടെ വാടക വീടാണ്. അവിടെ ശ്യാമയും രോഹിത്തും വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഇവരെ കാണാത്തതുകൊണ്ട് വരാന്തയിൽ കയറിയിരിക്കുകയാണേ. ഇവർ വന്നൊന്നും ഭാമയും രാഘവേട്ടനും അറിഞ്ഞിട്ടില്ല. അവരിങ്ങനെ സംസാരിച്ചിട്ട് അയാൾ തന്നെയാണ് പൈസ എടുത്തത്, എനിക്ക് നല്ല ഉറപ്പാ അതവൻ തന്നെയാ. പക്ഷെ അന്ന് വന്നവന്മാരുടെ കൂട്ടത്തിൽ അവനുണ്ടായിരുന്നോ ഭാമേ എന്ന് രാഘവേട്ടനൊരു സംശയത്തോടെ ചോദിക്കുക. എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ഭാമ പറയും, ഹോ നല്ല ആളോടാ ഞാൻ ചോദിക്കുന്നത്, മറവി മാത്രമല്ലല്ലോ, മറിഞ്ഞ് താഴെ വീണ് കിടക്കല്ലായിരുന്നോ, പിന്നെ രാഘവേട്ടൻ എങ്ങനെ അവനെ ശ്രദ്ധിക്കാനാ? ഇങ്ങനെ മുഖത്ത് നോക്കി പറയുമ്പോ രാഘവേട്ടൻ ഇവരെ കാണാനേ ആരൊക്കെയോ ഉമ്മർത്ത് വന്നിരിക്കണ്ടല്ലോ ഭാമേ. അത്ര ദൂരത്തേക്ക് ആൾക്കാരെ മനസ്സിലാവുന്നില്ല. ഇവരെ കാണുന്നതും രോഹിത് വേഗം എഴുന്നേൽക്കുന്നുണ്ട്. ഭാമ ഇവരെ നോക്കിയിട്ട് പറയും, വന്നിരിക്കുന്നത് ശ്യാമയും രോഹിത്തോ. ഇവൻ എന്തുറപ്പിൽ എവിടെ വന്ന് കയറിയിരിക്കുന്നതെന്ന് എനിക്കൊന്നറിയണം. രാഘവേട്ടൻ പറയും, ഭാമേ അവർ നമ്മുടെ വീട്ടിൽ വന്നതാണേ, ആ രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാൻ. അങ്ങനെ ഭാമ അതൊന്നും കേൾക്കാതെ ദേഷ്യത്തോടെ കയറിപ്പോയിട്ട് ഇറങ്ങട വെളിയില്, നീ എന്തുറപ്പിലാ ഈ വീട്ടിൽ കയറിയത്? രോഹിത്തിനെ പറയാൻ സമ്മതിക്കുന്നില്ല. ശ്യാമ പറയും, സത്യമേ അത് ഞങ്ങള്. ഭാമ പറയും, മിണ്ടരുത്. രോഹിത്തിനോട് ഭാമ പറയും, നീ അടിച്ചിറക്കിയ വീട്ടിൽ നിന്ന് അഭയാർത്ഥികളെ പോലെ ഞങ്ങൾ വന്ന് കയറിയ വീടാ ഇത്, ഞങ്ങൾക്ക് ആശ്രയമായ വീട്. ഇവിടെ നിന്റെ കാലടികൾ പതിഞ്ഞാലേ ഇതും മുടിയും. രോഹിത്തിന് സങ്കടാവുന്നുണ്ട്. ഇറങ്ങടാ ഇങ്ങോട്ട് ഇറങ്ങാൻ എന്ന് പറഞ്ഞ് രോഹിത്തിനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇടും ഭാമ. സത്യമേ അത് ഞങ്ങള് എന്ന് പറഞ്ഞ് ശ്യാമ സംസാരിക്കാനുണ്ടെങ്കിലും ഭാമ അനുവദിക്കുന്നില്ല. ഇറങ്ങി പോവാനല്ലേടാ പറഞ്ഞത്. അപ്പൊ ശ്യാമ പറയും, രോഹിത് ചെയ്ത തെറ്റിനെ മാപ്പ് പറയാനാ സത്യമേ വന്നത്. ഭാമ പറയും, ഇവിടെ ആർക്കും കേൾക്കണ്ട ഇവന്റെ മാപ്പ്. എന്നെ ചതിച്ച് എന്റെ സ്വത്ത് മുഴുവൻ തട്ടിയെടുത്തിട്ട് എന്റെ മുന്നിൽ മാപ്പും കൊണ്ടുവരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? ഡാ നിന്നെ മോനെ പോലെയല്ല, മോനായിട്ടാ സ്നേഹിച്ചതും കൂടെ നിർത്തിയതും. എന്റെ വിഷ്ണുവിനേക്കാളും കാര്യമായിരുന്നില്ലേ എനിക്ക് നിന്നോട്? എന്നിട്ടും നിനക്ക് എങ്ങനെയാടാ എന്നെ ചതിക്കാൻ തോന്നിയത്? ശ്യാമയ്ക്ക് അങ്ങ് സങ്കടാവും. രോഹിത്തിനും സത്യമേ ഞാൻ എന്ന് രോഹിത് പറയുമ്പോ തന്നെ ഭാമ പറയും, അങ്ങനെ നീ എന്നെ വിളിച്ചു പോവരുത്. ആ വിളി കേട്ടിരുന്ന സത്യഭാമ അന്ന് മരിച്ചതാ. നീ നിന്റെ കൂട്ടാളികളും കൂടെ ചേർന്ന് ഇറക്കി വിട്ടില്ലേ? ഹൃദയം തകരുന്ന അവസ്ഥയില് കൂടും കുടുക്കയും എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയില്ലേ? അന്ന് നീ വിളിക്കുന്ന സത്യഭാമ അവിടെ ജീവനോടെ കുഴിച്ചു മൂടിയിട്ടാടാ ഞാൻ ആ പടി ഇറങ്ങിയത്. പിന്നെ എന്നെങ്കിലും കാണുമ്പോ നിനക്ക് തരാൻ ഞാനൊരു സമ്മാനം കരുതിയിരുന്നു. നീ ചെയ്തതിനും ചെയ്യിപ്പിച്ചതിനും ഒക്കെ പകരമായിട്ടേ ഒരു സമ്മാനം. ഏതായാലും നീ വന്ന സ്ഥിതിക്ക് ആ സമ്മാനം ഞാനങ്ങ് തന്നേക്കാം, ഇല്ലെങ്കിലേ എനിക്കിന്ന് കിടന്ന ഉറക്കം വരില്ല എന്ന് പറയലും ഒട്ടും പ്രതീക്ഷിക്കാതെ ഭാമയുടെ കയ്യിൽ നിന്ന് രോഹിത്തിന്റെ കാരണം നോക്കിയൊന്ന് കിട്ടണേ. രോഹിത്തും ശ്യാമയും ഞെട്ടിപ്പോവും. രാഘവേട്ടനും ഇതെന്തിനാണെന്നറിയോ, നിന്നെ മോനെ പോലെ സ്നേഹിച്ച ഇപ്പോഴും സ്നേഹിക്കുന്ന ഈ മനുഷ്യന്റെ വിയർപ്പിൽ കെട്ടിപ്പൊക്കി ആ വീട്ടില് നീ കള്ളച്ചാരായം വിറ്റില്ലേ, അവിടെ നീ ബാറാക്കിയില്ലേ, അതിനുള്ള ശിക്ഷയാ. രോഹിത് ഇങ്ങനെ തല താഴ്ത്തി സങ്കടത്തിൽ കരയാ. ഭാമ പറയും, ഇനിയും നീ നിന്നാൽ ഇനിയും നിന്നെ ഞാൻ തല്ലും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്റെ കൺമുന്നിൽ നിന്ന് പോ. ശ്യാമയും കരയുന്നുണ്ട്. ഭാമ പറയും, ഇവനെയും വിളിച്ചോണ്ട് ഇറങ്ങിപ്പോടി, ഇവന്റെ മുഖം കണ്ട എനിക്ക് പ്രാന്താവും. അതില് രോഹിത് കരഞ്ഞോണ്ട് സത്യമേ എന്ന് വിളിച്ച് ഭാമയുടെ കാല് പിടിക്കുകയാണ്. ക്ഷമിക്കണമെന്ന് പറയാനുള്ള അവകാശം പോലും എനിക്കില്ലെന്നറിയാം, അതിന് മാത്രമുള്ള തെറ്റാ ഞാൻ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് ആ തെറ്റുകളെല്ലാം തിരുത്തണമെന്നുണ്ട്, അതിനെ സത്യം എന്നെ സഹായിക്കണം എന്ന് കരഞ്ഞ് കൈകൂപ്പി പറയുമ്പോ ഭാമ പറയും, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞിട്ട് ഒരു തട്ട് വെച്ചു കൊടുക്കും. രോഹിത് അവിടെ തന്നെ വീണു പോവാ. രോഹിതേ എന്ന് വിളിച്ച് ശ്യാമ വേഗം വന്ന് പിടിക്കുന്നുണ്ട്. ഭാമ പറയും, ആയ കാലത്തെ എല്ലാവരെയും സഹായിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ സഹായിച്ച കൂട്ടത്തിലാ പത്മാവതി പറഞ്ഞിട്ട് അവരുടെ മകനെ എന്റെ കൂടെ സ്വന്തം മകനായി കൂടെ കൂട്ടിയത്. പക്ഷെ അത് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമായിരുന്നു. എത്ര ജന്മം കഴിഞ്ഞാലും നീ തന്ന വേദനയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനാവില്ല. കാരണം അത്രയധികം ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. അപ്പോഴും രോഹിത് അവിടെ മുട്ടുകുത്തിയിരുന്നേ ഭാമയുടെ കാല് പിടിക്കുകയാണ്. ഇനി എന്നെ ക്രൂശിക്കില്ലേ സത്യമേ? ഭാമ അവിടുന്ന് നീങ്ങി നിൽക്കും. ഞാൻ ഇരിക്കുന്ന ഇരിപ്പില് എന്റെ ഹൃദയം പൊട്ടി മരിച്ചു പോവും. നമ്മളെ വീട് ഇപ്പോഴും എന്റെ പേരില. ചതിയിലൂടെയാ അവർ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതെങ്കിൽ ഞാൻ അതേ ചതിയിലൂടെ അതെന്റെ പേരിലേക്ക് ആക്കിയിരിക്കുക. ഞാനിപ്പോ വന്നത് ആ വീട്ടിലേക്ക് അച്ഛനെയും അമ്മയെയും ക്ഷണിക്കാനാ. ആ വീട്ടിൽ താമസിക്കേണ്ടത് ഞാനും ശ്യാമയൊന്നുമല്ല, സത്യാമ്മയും അച്ഛനുമാണ്. നിങ്ങളാ അവിടുത്തെ തറവാട്ട് കാരണവന്മാര്. ഞങ്ങൾ മക്കൾക്ക് അങ്ങനെ കഴിയുന്നത് കാണാനാ ഇഷ്ടം. ബാമറിടാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് എന്റെ ആത്മാവിനെ അവിടെ നിന്ന് ഇല്ലാതാക്കിക്കൊണ്ടാ. ഇനി തിരിച്ച് ഞാൻ അങ്ങോട്ടില്ല. രോഹിത് സത്യമേ എന്ന് വിളിച്ച് കരയാ. ശ്യാമയും കരയുന്നുണ്ട്. അങ്ങനെ ബാമ പറയും, പിന്നെ രാഘവേട്ടൻ വരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, മേലിൽ എന്റെ കൺമുന്നിൽ കണ്ടുപോയേക്കരുത് നിന്നെ. ശ്യാമയോട് പറയും, വിളിച്ചോണ്ട് പോടി ഈ ചതിയനെ ഇവിടുന്ന്. സത്യമേ എന്ന് വിളിക്കുമ്പോഴേക്കും ബാമ താക്കോലെടുത്ത് ഡോറ് തുറക്കണേ. സത്യമേ എന്ന് വിളിച്ച് പിന്നാലെ വരുന്നുണ്ട് രോഹിത്. ഇറങ്ങി പോവാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന ദേഷ്യത്തിൽ പറഞ്ഞേ ബാമ അകത്തേക്ക് കയറിപ്പോവും. രാഘവേട്ടൻ അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ. രോഹിത് അച്ഛാ മാപ്പ്, എല്ലാത്തിനും മാപ്പ് എന്ന് പറഞ്ഞ് രാഘവേട്ടന്റെ കാലിൽ വീഴാണ്. പറ്റിപ്പോയച്ചാ, ചതിയിൽ ഞാൻ വീണു പോയതാ. അച്ഛൻ സത്യമ്മയോട് പറയോ എന്റെ ഒരു ആശ്വാസത്തിനാ. രാഘവേട്ടൻ പറയും, നീ പോ, നീ പോ, പോയേ പോ, ബാമയുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ പോ. ശ്യാമേതാ ഇവനെ കൊണ്ടുപോ. ശ്യാമയോട് ഇങ്ങനെയൊക്കെ പറയുന്നത് ചെറിയ മക്കളെ പോലെ കേട്ടോ രാഘവേട്ടനെ. വാ രോഹിത്തെ, എഴുന്നേക്ക്. രോഹിത് രാഘവേട്ടന്റെ കാല് മുറുക്കെ പിടിച്ച് പൊട്ടിക്കരയാണ്. ഭാമയെല്ലാം അകത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനെ ശ്യാമ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അവിടുന്ന് കരഞ്ഞോണ്ടാ രോഹിത് ശ്യാമയോടൊപ്പം പോകുന്നത്. അങ്ങനെ രോഹിത്തും ശ്യാമയും കരഞ്ഞോണ്ട് അവിടുന്ന് ഇറങ്ങുമ്പോൾ അവർ ഭാമയോടൊപ്പം ഉണ്ടായിരുന്ന കാര്യങ്ങൾ ആലോചിക്കുന്നത്. അതായത് രോഹിത് ആദ്യമായിട്ട് അമ്മ നഷ്ടമായപ്പോൾ അങ്ങോട്ട് വന്ന് കയറിയത്, പിന്നെ അങ്ങോട്ടുണ്ടായ സന്തോഷകരമായ നിമിഷങ്ങളും ആനിവേഴ്സറി ആഘോഷം, ബർത്ത്ഡേ ആഘോഷം, അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. ഭാമയും അകത്ത് പോയി സങ്കടത്തിൽ കരയുന്നുണ്ട്. രാഘവേട്ടന് മാനസികമായ പ്രശ്നമുള്ളതുകൊണ്ട് ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കോളനിയിലെ അവിടുത്തെ ഒരു കുട്ടിക്ക് ഫുൾ A+ കിട്ടിയല്ലോ, അതിന് ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു ആദരിക്കുന്നു എന്നുള്ള പോസ്റ്ററൊക്കെ വെച്ച് ശാലിനിയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഫംഗ്ഷന്റെ അടിപൊളി അറേഞ്ച്മെന്റ് ആണ് അവിടെ. ശാലിനി എത്തുന്നതിന് മുന്നേ തന്നെ അവര് സ്വാഗതം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ സമയം വിഷ്ണുവും ശാലിനിയും മക്കളും ഓട്ടോയിലെ ഈ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുകയാണേ നല്ല സന്തോഷത്തില്. നമ്മുടെ ആൾക്കാരെ ഈ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വരണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലാതെ സമ്മതിക്കുകയും ഫാമിലിയും മൊത്താണ് ഇപ്പോൾ ഈ ചടങ്ങിന് വരാൻ പോകുന്നത്. അങ്ങനെ ഇവരിങ്ങനെ സന്തോഷത്തോടു കൂടെ ആ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വരുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.